Nilambur by election brought you by.
Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering N C V T and A T P courses. Little Flower Engineering Institute, Kalamassery.
Election നന്നായിട്ട് നിലമ്പൂർ നല്ല ശക്തമായിട്ടും ഒക്കെ ആയിട്ട് പോകുന്നത്. ഇപ്പോൾ ഭയങ്കര മത്സരമാണ് നടക്കുന്നത്. പിന്നെ നമ്മൾ അച്ഛനൊരു കോൺഗ്രസ്സുകാരനാണ് അച്ഛൻ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു കോൺഗ്രസ് അനുഭാവി എന്ന് പറയാം. അങ്ങനെ ഒരു ഇത്. അപ്പോൾ
എന്നാലിവിടെ സ്വരാജും അൻവറും നമ്മുടെ ബാപ്പുട്ടിക്കും തമ്മിലുള്ള ശക്തമായ മത്സരമാണല്ലോ, പറയുന്നില്ല. എന്നാലും ഒരു മുൻതൂക്കം ആർക്ക് കാണുന്നുണ്ട്?
അങ്ങനെ ആര് വന്നാലും നന്നായി ഭരിക്കുക എന്നുള്ളതാണ്. പിന്നെ അതുമല്ല, അങ്ങനെ പറയാൻ ഞാനൊരു കലാകാരിയാണ്. അപ്പോൾ എനിക്ക് ആര്യാടൻ ഷൗക്കത്ത് സാറ് ഇവിടെ കുറേ പാട്ടുത്സവ പ്രോഗ്രാമിലൊക്കെ നമുക്ക് കുറേ ഒരുപാട് നല്ല നല്ല കലാകാരന്മാരെ ഇവിടെ നമുക്ക് കോവിലകം വക ഉത്സവം നടക്കാറുണ്ട്. അത് നാട് നാടിൻ്റെ ഉത്സവമാക്കിയിട്ട് കുറേ അതൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ സാധാരണക്കാരായ ജനങ്ങളിൽ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഞാനൊരു കലാകാരി എന്നുള്ള രീതിയിൽ പറയുന്നത്.
അറിയോ എങ്ങനെ തോന്നുന്നു ചേട്ടാ, ആര് ജയിക്കാനായിരിക്കും?
തെരഞ്ഞെടുപ്പിൽ നമ്മളെ അഭിപ്രായത്തിൽ ആണ് സ്വരാജ്.
എങ്ങനെ ആരാണ്?
സ്വരാജ് ജയിക്കും, അല്ലാണ്ട് ആരവിടെ ജയിക്കാം?
സ്വരാജ്. അപ്പോ സ്വരാജ് ജയിക്കാൻ. അപ്പൊ നമ്മുടെ ബാപ്പുട്ടിക്ക
ബാപ്പുട്ടിക്ക് എന്ന് പറഞ്ഞാൽ ഇല്ലാന്നില്ല, പക്ഷെ ജയിക്കാൻ സ്വരാജിന് സാധ്യത. പിന്നെ
സ്വരാജ് ഇവിടെ എന്താ ഇല്ലായിരുന്നു, പുള്ളി വർഷങ്ങളായിട്ട് എറണാകുളത്തായിരുന്നു.
സ്വരാജ് ഇവിടെ ഇല്ലാന്നാ. സ്വരാജ് പാർട്ടീൻ്റെയൊക്കെ വലിയ കാര്യപ്പെട്ട ആളല്ലേ. ഓൻ അതിൽ ഓൻ ഈ മുക്കട്ടല്ലേ താമസം, പോത്തുകല്ലുകാരനാണ്.
ഉം. ഏ ഏ പക്ഷേ സ്വരാജ് വർഷങ്ങളായിട്ട് ഇവിടെ ഈ മണ്ഡലത്തിൽ ഇല്ലായിരുന്നു എന്നുള്ള ചില പരാതികളുണ്ടല്ലോ.
ഏ അപ്പോൾ ഇതില്ല, ഓന് പല ചുറ്റുപാടും അങ്ങനെ പോയി. നീ മണ്ഡലത്തിൽ പറഞ്ഞ നിലമ്പൂരിലൊന്നും ഇപ്പം ആദ്യം നിന്നിട്ടില്ലല്ലോ, വർക്കിനൊക്കെ വരും പോകുന്നു മാത്രം.
മാത്രം. അപ്പൊ സ്വരാജ് ജയിക്കാനാണ് സാധ്യത.
സാധ്യത ഞങ്ങളെ കണക്കൂട്ടലിൽ സ്വരാജ് ജയിക്കാൻ തന്നെ സാധ്യത.
ഇത് എത്ര വോട്ട് കിട്ടും?
വോട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ പുറമ്പോട്ട് പിടിക്കണവനെ ജയിക്കുക. പാർട്ടിയും യു ഡി എഫും കോൺ മറ്റേ എൽ ഡി എഫും ഒക്കെ സമാസമത്തിൽ ഇങ്ങനെ നിൽക്കണം. പിന്നെ ലീഗ് കളിച്ചാൽ അങ്ങോട്ട് പോവും.
ആ അങ്ങനെയാണ്. അപ്പൊ ലീഗ് തീരുമാനിക്കും.
ഏ ലീഗ് തീരുമാനിക്കും. ലീഗല്ല തീരുമാനിക്കുന്നത്, പുറമ്പോട്ട്.
പുറമോട്ട് പറയുമ്പോ
പുറമ്പോട്ട് പറഞ്ഞാൽ പാർട്ടിയിൽ ഒരു രാഷ്ട്രീയമില്ലാത്ത ആൾക്കാരും അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന, തൂങ്ങി നിൽക്കുന്നുണ്ടല്ലോ, അത് പിടിക്കാൻ കഴിവുള്ളവനാണ് ജയിക്കുക.
ആ രാഷ്ട്രീയം ഇല്ലാത്ത ആൾക്കാരുടെ ജയിക്കുന്നത്
അത് നമ്മളെ അഭിപ്രായത്തിൽ ഇപ്പോൾ ബാപ്പുട്ടീനെക്കായും കഴിവ് സ്വരാജിനാണ്.
സ്വരാജിന്. നമ്മുടെ അദ്ദേഹം എങ്ങനെയുണ്ട് നമ്മുടെ അൻവറിന്റെ അവസ്ഥ?
അൻവർ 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 ഇവിടെ രണ്ട് എം എൽ എ ആയി എൽ ഡി എഫിൻ്റെ ഒപ്പം നിന്നുങ്ങാണ്ട് ഏ അങ്ങനെ ഓനാണ് മാറിപ്പോയി.
പക്ഷെ അൻവറിന് ഇപ്പോഴും ഇടതുപക്ഷത്തിലുള്ള ഒരുപാട് ആൾക്കാരുടെ പിന്തുണയില്ലേ?
ആർക്ക് അൻവറിനോ? ഒരു മെമ്പർ പോലും ഇല്ല അൻവറിൻ്റെ ഒപ്പം.
ആ മെമ്പർ പോലുമില്ല.
ഒരു പാർട്ടി മെമ്പറോ ഒരു വാർഡ് മെമ്പറോ അൻവറിൻ്റെ ഒപ്പമല്ല.
ഇല്ല.
ആരാ പറയും, വെറുതെ പറയണം അതൊക്കെ.
പക്ഷെ അൻവർ ഞാൻ എൽ ഡി എഫിന് നാൽപ്പതിനായിരത്തോളം വോട്ടുണ്ട്.
ഓന് പറയാലോ, ഓനാവ് വലുതും ഇപ്പം ഇതിലൊക്കെ വിളിച്ചു പറഞ്ഞ് നടക്കുന്നില്ല. അതൊക്കെ അതൊക്കെ ഓൻ ചെയ്ത കാര്യമാണ്. ഈ നാട്ടിൻ്റെ വലിയ ആളാണ് മറ്റേ ആളാണ് എന്നൊക്കെ പറഞ്ഞുങ്ങാണ്ട് ഇവിടുത്തെ സോനെ അൻവർ അൻവറാക്കിയത് എൽ ഡി എഫിൽ വന്നു.
എൽ ഡി എഫ് ആണ്.
അറിയാമെങ്കിൽ അൻവറിനെ മനസ്സിലറിയില്ലായിരുന്നു.
അതെ,
എവിടെ എടവണ്ണ ആ ഓതായിൽ ആരാ അറിയാ അൻവറിന്? ഇവിടെ വന്ന് എൽ ഡി എഫിൽ നിന്ന് അങ്ങനെയാണ് അൻവറിനെ ജനം അറിയൽ തുടങ്ങി.
അറിയില്ല. അപ്പോൾ സ്വരാജ് ജയിക്കും.
ആ, നമ്മളെ അഭിപ്രായത്തിലത്.